ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഖുർആനിലൂടെ ഒരു യാത്ര എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ തദബ്ബുർ ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് സൂറത്ത് സുഖ്റുഫിനെ പറ്റിയിട്ടാണ്. 43-ാമത്തെ അധ്യായമാണ്. 89 ആയത്തുകളുണ്ട്. മക്കി സൂറത്താണ്. അതേപോലെ 7 റുക്കുകളുമുണ്ട്. ഹാമീം കൊണ്ട് തുടങ്ങുന്ന 6 സൂറത്തുകളാണ് നമ്മുടെ ഖുർആനുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് ഈ സൂറത്ത്. ഈ സൂറത്ത് ഹാമീം കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ സൂറത്തിനെ പോലെ ഖുർആനെ പറ്റിയിട്ട് തന്നെയാണ് പ്രതിപാദ്യമായിട്ട് വരുന്നത്. ഇവിടെ ഖുർആൻ ഉമ്മുൽ കിതാബിലാണെന്നാണ് അള്ളാഹു താല പറയുന്നത്. ഉമ്മുൽ കിതാബ് എന്ന് പറഞ്ഞാൽ ലൗഹുൽ മഹ്ഫൂദാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂറത്തുൽ ബുറൂജിലൂടെ അള്ളാഹു താല പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. അതായത് ഈ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിലാണ്. അള്ളാഹു താലയുടെ അടുത്ത് വളരെ സൂക്ഷിക്കപ്പെട്ട പരിശുദ്ധരാക്കപ്പെട്ടവർ മാത്രമാണത് സ്പർശിക്കുന്നത് എന്നൊക്കെ അള്ളാഹു താല പറയുന്നുണ്ട്. അവിടെ നിന്നും പടിപടിയായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 23 വർഷം കൊണ്ട് ഇറക്കി കൊടുത്തത് ഈ ഖുർആൻ. പിന്നെ ഈ ഖുർആൻ ഇറങ്ങിയത് മക്ക മുശ്രിക്കുകൾക്കിടയിലേക്കായിരുന്നു. അവർ പിന്തിരിഞ്ഞു കളഞ്ഞു ഈ ഖുർആൻ ഇറങ്ങിയപ്പോൾ. അപ്പോൾ അള്ളാഹു താല പറയുന്നുണ്ട്, റസൂലിനോട് നീ ഇത് പിന്തിരിയരുത്, കാരണം അവർ പിന്തിരിഞ്ഞാലും ഇത് ഇറങ്ങിയത് അവർക്ക് മാത്രമായിട്ടല്ല, ലോകമാകമാനമുള്ള ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നീ ഇത് പിന്തിരിഞ്ഞ് കളയരുതെന്ന് അള്ളാഹു താല പറയുന്നുണ്ട്. അതേപോലെ അവർ പറയുന്നുണ്ട്, ഇത് ഈ ഖുർആൻ ഇറങ്ങിയത് വല്ല മക്കയിലെയോ തൈഫിലെയോ വല്ല പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് ആവാമായിരുന്നില്ലേന്ന്. ഇവിടെ അവർ റസൂലുള്ളാഹിയിൽ കാണുന്ന ന്യൂനത അനാഥനാണ് എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു താല പറയുന്ന അനാഥനാണെങ്കിലും ആടിയനാണെങ്കിലും അള്ളാഹു താലക്ക് സമമാണ്. അള്ളാഹു താല അതേപോലെ പിന്നെ അവർ അള്ളാഹു താലക്ക് വെച്ച് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന്. ഇവിടെ അവരുടെ വാദം മലക്കുകൾ അവർക്ക് ആൺമക്കളും അള്ളാഹുവിന് പെൺമക്കളും, അതും മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ്. അതുകൊണ്ടാണ് അവർ മലക്കുകൾ ആരാധിക്കുന്നത് സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അള്ളാഹു താല പറയുന്നുണ്ട് 25-ാമത്തെ ആയത്തിൽ ഈ ലോകത്ത് അള്ളാഹു താല മനുഷ്യർക്കായിട്ട് ഒരുക്കി വെച്ച അനുഗ്രഹങ്ങളെ കുറിച്ചിട്ട് മനുഷ്യന് ജീവിത സന്ധാരണത്തിന് എല്ലാ സുഖസൗകര്യങ്ങളും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ലോകത്ത് ജീവിച്ചിട്ട് അതോടുകൂടി അവസാനിക്കാത്തതാണ് നമ്മുടെ ജീവിതം. നമുക്ക് ഈ ലോകത്തുനിന്നും നമുക്ക് ഈ ലോകം നമ്മുടെ ഒരു കൃഷിസ്ഥലമായി മാറ്റിയിട്ട് ഇവിടെ നിന്നും നമ്മൾ സമ്പാദിക്കുന്നത് വേണം നമുക്ക് പരലോകത്തേക്കുള്ളതാക്കിയിട്ട് നമ്മൾ മാറ്റണം. പരലോകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ പരലോകത്തേക്ക് മുതൽക്കൂട്ടാക്കി മാറ്റാൻ ഇവിടുന്ന് തന്നെ നമ്മൾ അധ്വാനിക്കേണ്ടിയിരിക്കുന്നു എന്ന് അള്ളാഹു തആല നമ്മളെ ഉണർത്തുന്നു. പിന്നെ 35-ാമത്തെ ആയത്തിൽ നല്ലൊരു ദുആ വരുന്നുണ്ട്. പിന്നെ 35-ാമത്തെ ആയത്തിൽ തന്നെയാണ് സുഹ്റൂഫ് എന്ന പദം വരുന്നത്, സ്വർണ്ണാലങ്കാരം. അത് ഈ ലോകത്ത് അള്ളാഹു തആല അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും തരുന്ന സുഖ സൗകര്യങ്ങളിൽപ്പെട്ടതാണ് സ്വർണ്ണാലങ്കാരം എന്ന് പറയുന്നത്, സുഹ്റൂഫ് എന്ന വാക്കിനർത്ഥം. പിന്നെ നല്ലൊരു ദുആ വരുന്നുണ്ട്. നമ്മൾ വാഹനത്തിൽ കയറിയിരുന്ന് ഒന്ന് ശരിയായി കഴിഞ്ഞാലുള്ള ദുആ ആണ് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അള്ളാഹു മഹാപരിശുദ്ധനാണ്, അവനെ ഈ വാഹനത്തെ നമുക്ക് കീഴ്പ്പെടുത്തി തന്നവൻ അള്ളാഹുവാണ്. അവനില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ വാഹനത്തെ കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. അവനിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്കം എന്നാണ് ഈ ദുആയുടെ അർത്ഥം. പിന്നെ ഈ അള്ളാഹു തആല പറയുന്നുണ്ട്, ഈ ലോകത്ത് ഒരു സമുദായത്തിലേക്കും പ്രവാചകന്മാരെ അയച്ചിട്ടില്ല. എങ്ങനെ? അവർ ആ സമുദായത്തിലെ മുത്രഫീങ്ങൾ, അതായത് സുഖലോലുപന്മാർ ആ പ്രവാചകന്മാരെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞിട്ടല്ലാതെ, എങ്ങനെ പറഞ്ഞിട്ടല്ലാതെ, നമ്മൾ നമ്മുടെ പൂർവ്വപിതാക്കൾ കാണിച്ചു തന്ന മാർഗം മാത്രമേ പിൻപറ്റുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടല്ലാതെ ഒരു സമുദായത്തിലേക്കും പ്രവാചകന്മാരെ അയച്ചിട്ടില്ല. അതിന് അള്ളാഹു തആല പറയുന്ന ഉദാഹരണം ഈ മൂസാ നബി ഫിറോന്റെ അടുത്ത് വന്നത്. ഫിറോൻ പറയുന്നുണ്ട് അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് പറഞ്ഞിട്ടാണ് മൂസാ നബിയെ നേരിടുന്നത്. അതേപോലെ ഈസാ നബി പ്രബോധനം കൊണ്ട് ചെന്നപ്പോൾ പറയുന്നത് എന്താണ്? ഈസാ നബിക്ക് പിതാവില്ലാതെ ആണ് ഈസാ നബി ജനിച്ചതെന്നാണ്. പക്ഷേ അള്ളാഹു തആല പറയുന്നത് എന്താണ്? ഈസാ നബിയും ഉമ്മ മറിയം ബീവിയും ഏറ്റവും ഉത്കൃഷ്ടരായ മനുഷ്യരാണ്. അള്ളാഹു തആല ഈ അവസാന നാളിൻ്റെ അടയാളമായിട്ടാണ് ഈസാ നബിയെ ഇറക്കിയതെന്ന് പോലും പറയുന്നുണ്ട്. ഇങ്ങനെ ഈ സൂറത്തിൻ്റെ അത്യാവശ്യം കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞത്. നമുക്ക് ഈ സൂറത്തിൽ പ്രതിപാദിച്ച മാതിരി ഏറ്റവും നല്ല മുത്തഖീങ്ങളായിട്ട് ജീവിക്കാനും അതുപോലെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.